ഗാന്ധിയൻ ആദർശവും ജീവിതവും കേന്ദ്ര പ്രമേയമാക്കി ഇന്ത്യയിൽ ആദ്യമായി ഒരുക്കുന്ന ഗാന്ധി ഫെസ്റ്റ് 2025-ന് വടകരയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 3 മുതൽ 5 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം അഫ്ലാത്തൂൺ നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇന്ത്യയിലാദ്യമായി ഗാന്ധിയൻ ആദർശവും ജീവിതവും കേന്ദ്രപ്രമേയമാക്കി 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഗാന്ധി ഫെസ്റ്റ് 2025-ന് വടകര വേദിയാകും. ഒക്ടോബർ 3 മുതൽ 5 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മഹാത്മാഗാന്ധിയുടെ സെക്രട്ടറിയായിരുന്ന മഹാദേവ് ദേശായിയുടെ മകനും നേതാവുമായ അഫ്ലാത്തൂൺ നിർവഹിക്കും. 4, 5 തീയതികളിൽ വിവിധ സെഷനുകളിൽ വിവിധ വിഷയങ്ങളിലായി നടക്കുന്ന സംവാദങ്ങളിലും പ്രഭാഷണങ്ങളിലും അവതരണങ്ങളിലും ഇന്ത്യയിലെ പ്രമുഖ ഗാന്ധിയൻ ചിന്തകരും എഴുത്തുകാരും പങ്കെടുക്കും. പ്രമുഖ ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹയുമായി എസ് ഗോപാലകൃഷ്ണൻ നടത്തുന്ന ഗാന്ധി സംഭാഷണം ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമാകും. പ്രമുഖ സാമൂഹിക പ്രവർത്തകയും നാടക പ്രവർത്തകയുമായ ഷബ്നം ഹാഷ്മി, കന്നഡ സാഹിത്യകാരൻ നടരാജ് ഹൂലിയാർ, ഗാന്ധിയൻ ചിന്തകരായ പ്രൊഫസർ രാജാറാം തോൽപ്പാടി, ഡോക്ടർ എം.എസ്. ജോൺ തുടങ്ങി നിരവധി പേർ സംവാദങ്ങൾക്ക് നേതൃത്വം നൽകും.
തമസ്കരിക്കുന്നു എന്ന യാഥാർത്ഥ്യം, അത് ഇന്ത്യയുടെ ആത്മാവിനെ കവരുകയാണ്, ഇന്ത്യയുടെ മതസൗഹാർദ്ദത്തെ തകർക്കുകയാണ്, ഇന്ത്യ എന്ന് പറയുന്ന ആത്മസത്തയെ ഇല്ലായ്മ ചെയ്യുകയാണ്. അതിനെതിരെ ഒരു പ്രതിരോധം ആവശ്യമാണ്, ഒരു ഇടപെടൽ ആവശ്യമാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ ഗാന്ധിജിയുടെ സന്ദർശനം കൊണ്ട് ചരിത്രത്തിന്റെ ഭാഗമായ വടകര ഈ പരിപാടിയിലൂടെ ചരിത്രം എഴുതുകയാണ്, ചരിത്രം അടയാളപ്പെടുത്തുകയാണ്. 3, 4, 5 തീയതികളിൽ ഈ ഒരു പരിപാടി നടക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഇതൊരു മഹാസംരംഭമായി മാറുന്നു. ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായി ഇത് മാറാൻ പോവുകയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ആദ്യ ദിവസം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആനന്ദ് പട്വർദ്ധന്റെ വസുധൈവ കുടുംബകം എന്ന ലോകപ്രശസ്തമായ സിനിമ ഇവിടെ അവതരിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ അലിയുടെ കാവ്യാഞ്ജലി ഗാന്ധി തുടർമാല തുടൽമാല എന്ന നിലയിൽ ആ പരിപാടി ഇവിടെ നടത്തപ്പെടും.
ഗാന്ധി
അതുപോലെ അന്ന് വൈകുന്നേരം 7 മണിക്ക് വി.ടി. മുരളിയും സംഘവും അവതരിപ്പിക്കുന്ന ഗാനാഞ്ജലി രണ്ടാമത്തെ, എന്നുവെച്ചാൽ മൂന്നാമത്തെ ദിവസം 5-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഏറ്റവും ശ്രദ്ധേയമായ ഗാന്ധി നാടകം ഗാന്ധി ഭവൻ തിയേറ്റർ പത്തനാപുരത്തിന്റെ ആ നാടകത്തിന്റെ ചില ഭാഗങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനകം പ്രചരിച്ചിട്ടുണ്ട്. വളരെ പ്രശസ്തരായ ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. രാമചന്ദ്ര ഗുഹ, നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരാണ്. അദ്ദേഹം ഈ പരിപാടി ആസൂത്രണം ചെയ്യുമ്പോൾ ലണ്ടനിലായിരുന്നു. ഞങ്ങളുടെ വലിയ തീവ്രമായ പരിശ്രമത്തിന്റെ ഫലമായി അദ്ദേഹം 3-ാം തീയതി രാത്രി ഇവിടെ എത്തിച്ചേരും. 4-ാം തീയതി അദ്ദേഹത്തിന്റെ പരിപാടിയുണ്ട്. അഫ്ലാത്തൂണാണ് ഗാന്ധിജിയുടെ ദീർഘകാലം സെക്രട്ടറി ആയിരുന്ന മഹാദേവ് ദേശായിയുടെ ചെറുമകൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഈ ഗാന്ധി ഫെസ്റ്റ് വടകരയുടെ നമ്മുടെ മൺമറഞ്ഞു പോയ പൂർവ്വസൂരികൾ അവരുടെ സത്യസന്ധമായ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ വടകരക്ക് നൽകിയ ഒരു വലിയ പൈതൃകത്തെ ഈ ഗാന്ധി ഫെസ്റ്റ് തീർച്ചയായും ഇന്ത്യ ആകമാനം ഉയർത്തിപ്പിടിക്കും എന്നൊരു 100% ആത്മവിശ്വാസവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, വർഗീയത എന്ന് പറയുന്ന ഒരു വലിയ സാമൂഹിക വിപത്തിനെതിരായിട്ടുള്ളൊരു പോരാട്ടത്തിൽ ഒരു വലിയ ഒത്തുചേരൽ ജനകീയ ഇത് ഈ ഫെസ്റ്റോട് കൂടി അവസാനിക്കുന്നൊരു വിഷയമല്ല.
രാധാകൃഷ്ണന് നമ്മളെ ഫണ്ടിന്റെ കാര്യം കൂടി പറയാൻ പറയാം. അതല്ലേ?
തുടർച്ചയായി ഒരു ഗാന്ധി ഫെസ്റ്റ് ഫൗണ്ടേഷനെ കുറിച്ച് പോലും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും മതേതരത്വവും മനുഷ്യസ്നേഹവും ഐക്യവും സൗഹാർദ്ദവും സഹവർത്തിത്വവും ഒക്കെ പുലർത്തുന്ന ഒരു സംസ്കാരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്.
വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രഭാഷണം, കാവ്യാലാപനം, നാടകം, ചരിത്ര പ്രദർശനം, കാർട്ടൂൺ പ്രദർശനം, മത്സര പരിപാടികൾ, സുവനീർ പ്രകാശനം, സിനിമാ പ്രദർശനം തുടങ്ങി നിരവധിയായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ കോണുകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഫെസ്റ്റിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ഗാന്ധിയൻ ദർശനങ്ങളുടെ പ്രചാരണമാണ് ഫെസ്റ്റിന്റെ പ്രധാന ലക്ഷ്യമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.